തിരികൾ തെളിയുമിയൽ താരയിൽ തിരുവോസ്തിയായി എന്നിലണഞ്ഞിടുന്ന തിരുനാഥനാമേശുവേ അങ്ങയ്ക്കാരാധന. തിരികൾ തെളിയുമിയൽ താരയിൽ തിരുവോസ്തിയായി എന്നിലണഞ്ഞിടുന്ന തിരുനാഥനാമേശുവേ അങ്ങയ്ക്കാരാധന. താതനേ അങ്ങയ്ക്കാരാധന, പുത്രനേ അങ്ങയ്ക്കാരാധന, ആത്മനേ അങ്ങയ്ക്കാരാധന. ആരാധന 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 ആരാധന.
ഗാനത്തോടുകൂടെ ഈശോയെ നമുക്ക് സ്തുതിക്കാം. ഈശോയുടെ കൂടെ ആയിരിക്കാനായിട്ട് പരിശ്രമിക്കാം.
കന്യാമറിയത്തിനൊപ്പം ശ്ലീഹന്മാരോടൊപ്പം മാലാഖമാർക്കൊപ്പം ആരാധന. കന്യാമറിയത്തിനൊപ്പം ശ്ലീഹന്മാരോടൊപ്പം മാലാഖമാർക്കൊപ്പം ആരാധന.
പരിശുദ്ധ അമ്മയോടൊപ്പം, സ്ലീഹന്മാരോടൊപ്പം, മാലാഖമാർക്കൊപ്പം ആരാധനയോടെ ഈശോയ്ക്ക്, നമ്മുടെ നാഥനായ ഈശോയ്ക്ക് ആരാധനകൾ അർപ്പിച്ചുകൊണ്ട് ഈശോയുടെ മുൻപിലായിരിക്കാം.
താതനേ അങ്ങയ്ക്കാരാധന, പുത്രനേ അങ്ങയ്ക്കാരാധന,
ഒത്തിരിയേറെ നന്ദിയോടുകൂടി ആരാധനകൾ അർപ്പിക്കാം.
ആത്മനേ അങ്ങയ്ക്കാരാധന.
നമ്മുടെ ജീവിതത്തിലെല്ലാം നൽകുന്ന ദൈവത്തിന് നമുക്ക് ആരാധനകൾ അർപ്പിക്കാം.
ആരാധന ആരാധന ആരാധന
ഒന്ന് ചേർന്ന് പാടി ആരാധിക്കാം.
ആരാധന.
ഈശോയുടെ മുൻപിൽ സ്നേഹത്തോടുകൂടെ ഒത്തിരി വിശ്വസ്തയോടുകൂടെ നമുക്കായിരിക്കാം. ഈശോയുടെ മുൻപിൽ നമുക്കെല്ലാവർക്കും സ്വസ്ഥമായിട്ട് ഈ സമയം ഇരിക്കാം. ഈശോയ്ക്ക് നന്ദി പറയാം. മാലാഖമാരോട് കൂടെ, ശ്ലീഹന്മാരോട് കൂടെ, എല്ലാ വിശുദ്ധന്മാരോടും കൂടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈശോയുടെ മുൻപിൽ നമ്മൾ സമർപ്പിക്കുകയാണ് ഈ നിമിഷം. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം ദൈവം നമുക്ക് നൽകിയ ഒരു സന്തോഷമാണത്, ഈശോയുടെ മുൻപിലായിരിക്കുവാനുള്ള അവസരം. ഒത്തിരിയേറെ പേർ ആഗ്രഹിക്കുന്നുണ്ട് ഈശോയുടെ മുൻപിലായിരിക്കുവാനായിട്ട്, പക്ഷേ സാധിക്കാത്തത് ഒത്തിരിയേറെ ആളുകളുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈ നിമിഷം നമ്മളെല്ലാവരും ഈശോയുടെ മുൻപിലായിരിക്കുമ്പോൾ വിശുദ്ധിയോടുകൂടെ ഈശോനാഥൻ എന്തു പറയുന്നു അത് ശ്രവിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. ഈശോയുടെ മുൻപിൽ ഒരിക്കൽ ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് ശാന്തമായിട്ടായിരിക്കാം. ഈശോ എന്താണ് നമ്മോട് പറയുന്നത് എന്ന് നമുക്ക് ശ്രവിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഈശോ നൽകിയിട്ടുള്ള എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ശാന്തമായിട്ട് ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം നമ്മളോടെ ആയിരിക്കുമ്പോൾ ഈശോ നമ്മോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, ദൈവം നമ്മോട് കൂടെ. നമ്മൾ സങ്കീർത്തനമാണ് നമ്മളിന്ന് കാണുവാനായിട്ട് പോവുക. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 46-ാമത്തെ അധ്യായം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 46-ാമത്തെ അധ്യായം നമ്മളോട് ഈശോ ഇന്നത്തെ ദിവസം നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഈശോ നമ്മോട് പറയുകയാണ്, ദൈവം നമ്മോട് കൂടെ. ആരെല്ലാമാണോ ഈശോയെ ശ്രവിക്കുവാനായിട്ട് ഈശോയുടെ ഒപ്പമായിരിക്കുക. ഈശോ പറയുകയാണ്, നിങ്ങളുടെ എല്ലാ സഹനങ്ങളിലും നിങ്ങളുടെ എല്ലാ കഷ്ടതകളിലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഈശോ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അതിനാൽ പേടിക്കണ്ട എന്നുള്ളൊരു കാര്യമാണ് ഈ സാമു വഴിയായിട്ട് ഈശോനാഥൻ മെയിനായിട്ട് നമ്മളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദിവസം നമ്മൾ ഈ ദൈവം നമ്മോടുകൂടെ എന്നുള്ള ആ സാം 46-ാമത്തെ സങ്കീർത്തനങ്ങളുടെ പുസ്തകം 46-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നാല് തരങ്ങളിലുള്ള കാര്യങ്ങളായിട്ട്, നാല് സെക്ഷനായിട്ട് നമ്മൾ സങ്കീർത്തനത്തിനെ നമ്മൾ തിരിക്കുകയാണ് ഇന്നത്തെ ദിവസം. ആദ്യമായിട്ട് വരിക 1, 2, 3 എന്നുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഇപ്രകാരമാണ് പറയുക: ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്നാണ് സുനിശ്ചിതമായ തുണ.
ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രത്തിൽ അടർന്നു പതിച്ചാലും ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞുയർന്നിരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ഈ മൂന്ന് വചനങ്ങളിൽ ഈശോ നമ്മോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുക, നിങ്ങൾ ഭയപ്പെടരുത്, ഭയത്തെ നിങ്ങൾ മറികടക്കണം. ഭയത്തെ നിങ്ങൾ മറികടന്നാൽ മാത്രമേ ഈശോയിൽ വിശ്വാസമുണ്ട് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഈ മൂന്ന് വചനങ്ങൾ നമ്മോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുക. എന്തു തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും നിങ്ങൾ അതിനെ കണ്ടു ഭയന്ന് മാറി മറ്റൊരു വഴിയിലൂടെ പോകാതെ ആ ഭയത്തിൻ്റെ മേഖലകളെ ഈശോയ്ക്ക് സമർപ്പിച്ച് അതിനെ നമ്മൾ ഓവർകം ചെയ്യുമ്പോഴാണ്, അതിനെ മറികടന്ന് നമ്മൾ ജീവിക്കുമ്പോഴാണ് ഈശോനാഥൻ പറയുക, നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. പ്രിയ സഹോദരങ്ങളെ, അടുത്തതായി നമ്മൾ കാണുവാനായിട്ട് പോവുക 4-5 വചനങ്ങളാണ്. 4-5 വചനത്തിൽ ഇപ്രകാരമാണ് ഈശോനാഥൻ പറയുക: ദൈവത്തിന്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒരു നദി ഒഴുകുന്നുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല, അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. ദൈവം വസിക്കുന്ന ഒരു സ്ഥലത്തിനെ പറ്റിയാണ്, ദൈവം വസിക്കുന്ന ഒരു സ്ഥലത്തിനെ പറ്റിയാണ് ഈ രണ്ട് വചനങ്ങൾ നമ്മളോട് പറഞ്ഞു വെക്കുക. അതാണ് രണ്ടാമത്തെ സെക്ഷനായിട്ട് വരിക. ദൈവത്തിൻ്റെ പ്രസൻസ് അത് എവിടെയുണ്ടോ അവിടെയെല്ലാം ഈശോ നമ്മെ സഹായിക്കും എന്നുള്ള ഒരു കാര്യം ഇവിടെ നമുക്കായിട്ട് വെളിപ്പെടുത്തി തരികയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളെല്ലാം പേടിക്കാനുള്ള ഇടയുണ്ട്. അപ്പോൾ ഈശോ പറയുകയാണ്, ആ പേടിയെ നിങ്ങൾ മറികടക്കണം. എങ്ങനെ മറികടക്കണം? ഈശോയോടുള്ള വിശ്വാസം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് അതിനെ നമ്മൾ മറികടക്കുമ്പോഴാണ് നമുക്ക് ആ വിശ്വാസം ഉണ്ട് എന്നുള്ളതിന് അതൊരു തെളിവായിട്ട് വരികയോ ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ വീണ്ടും പറയുകയാണ്, രണ്ടാമത്തെ സെക്ഷനിൽ നമ്മൾ കണ്ടു, അതിനെ സഹായിക്കുവാനായിട്ട് ഈശോ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ ഈശോയുടെ കൂടെയുണ്ടെങ്കിൽ, ഈശോയുടെ പ്രസൻസ് അത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈശോനാഥൻ നമ്മെ സഹായിക്കും എന്നുള്ള ഒരു കാര്യമാണ് രണ്ടാമത്തെ സെക്ഷനിൽ ഈശോനാഥൻ നമുക്കായിട്ട് പറഞ്ഞു തരിക. മൂന്നാമത്തെ സെക്ഷനായിട്ട് വരിക ദൈവത്തിൻ്റെ ശക്തിയെയാണ്. അത് 6-ാമത്തെ വചനം തുടങ്ങി 9-ാമത്തെ വചനം വരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക ദൈവത്തിൻ്റെ ശക്തിയെയാണ്. ഇപ്രകാരമാണത് കാണുക: ജനതകൾ ക്രോധാവിഷ്ടരാകുന്നു, രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു, അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു.
സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിന്റെ പ്രവർത്തികൾ കാണുവിൻ, അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു, അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു, രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ഈശോയുടെ ദൈവത്തിന്റെ ശക്തിയെയാണ് ഈ മൂന്നാമത്തെ സെക്ഷനിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. 6-ാമത്തെ വചനം മുതൽ 9-ാമത്തെ വചനം വരെ നമുക്ക് അവിടുത്തെ ശക്തിയെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. എന്ത് തന്നെ വന്നാലും അതിനെയെല്ലാം നേരിടുന്ന, അതിനെ നമ്മെ ഒരു ദൈവം നമ്മുടെ എല്ലാം ഹൃദയത്തിൽ വസിക്കുന്നുണ്ട് എങ്കിൽ ആ ദൈവം നമുക്കെതിരെ വരുന്ന എല്ലാ കാര്യങ്ങളെയും നേരിടുന്ന ഒരു ശക്തനായ ഒരു ദൈവമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു ഭാഗം. അതിനുശേഷം വരുന്ന 2-3 വചനങ്ങളാണ് 10-ാമത്തെയും 11-ാമത്തെയും വചനങ്ങൾ. ഇപ്രകാരമാണ് പറയുക: ശാന്തമാവുക, ഞാൻ ദൈവമാണ് എന്ന് അറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഇവിടെ ഈ രണ്ട് വചനം നമ്മോട് പറഞ്ഞു വയ്ക്കുക, നിങ്ങൾ ശാന്തമായിരിക്കുക. എന്തു തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും അതിനെ ഒന്നിനെയും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. എന്തു തന്നെ വന്നാലും ഈശോനാഥൻ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ആ ഈശോനാഥൻ അതിനെയെല്ലാം ചെറുത്ത് മാറ്റിക്കൊള്ളും എന്നുള്ളൊരു കാര്യം ഈശോനാഥൻ ഇവിടെ നമ്മോട് ഓരോരുത്തരോടും പറഞ്ഞു വയ്ക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ ഈശോ നമ്മോട് പറയുന്ന 4 കാര്യങ്ങൾ. പേടിക്കരുത്. രണ്ടാമതായി പറയുന്നതാണ് ദൈവത്തിൻ്റെ പ്രസൻസ്, അത് നമ്മുടെ എല്ലാം ഉള്ളിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കരുത്. ദൈവത്തിൻ്റെ പ്രസൻസ് എവിടെയുണ്ടോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ അത് കൂടെയുണ്ടായിരിക്കും. അതാണ് മൂന്നാമത്തെ കാര്യം. എന്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അതിനെയെല്ലാം നേരിടുവാൻ ശക്തനായ ഒരു ശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അതിനാൽ അതിനെ ഒന്നിനെയും നിങ്ങൾ പേടിക്കേണ്ട എന്നുള്ളൊരു കാര്യമാണ്. നാലാമതായിട്ട് നിങ്ങൾ ശാന്തമാവുക. നിങ്ങൾ ഒത്തിരിയേറെ ടെൻഷൻ അടിക്കാനോ അല്ലെങ്കിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നിരാശയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇനി ജീവിതം വേണ്ട എന്ന് വിചാരിച്ച് ഒത്തിരിയേറെ പേര് സൂയിസൈഡ് ചെയ്യുവാനായിട്ട് പോകുന്നു. അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോകുന്ന ഈ ലോകത്തിൽ ഈശോ പറയുകയാണ്, സമാധാനമായിട്ട് കുറച്ച് സമയം ഈശോയുടെ മുൻപിൽ ഇരുന്നാൽ മാത്രം മതി. ആ വിശ്വാസം, എൻ്റെ ഈശോ എന്നെ സംരക്ഷിക്കും എന്നുള്ള ആ വിശ്വാസം നമ്മുടെ എല്ലാം ജീവിതത്തിലുണ്ടെങ്കിൽ ഈശോ പറയുകയാണ്, നിങ്ങൾക്ക് ഒന്നും തന്നെ സംഭവിക്കുകയില്ല. കാരണം സർവശക്തനായ പിതാവ് നിങ്ങളുടെ കൂടെയുണ്ട്.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ ദിവസം ഈശോ നമ്മോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു കാര്യം വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ നമുക്ക് സമാധാനത്തോടു കൂടെ ആയിരിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഒത്തിരിയേറെ പേര് നമ്മളോട് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചിട്ടുണ്ട്. അവരുടെ പേരുകൾ നമുക്കിപ്പോൾ കേൾക്കാം. Minu K Joseph, Rincy Sinoy, Rincy Reji, Anita Aison, Sherin Saji, Aneesh KV, Saju Joseph, Nisha Susan, Jeena Sebastian, Jimon, Usha Grace, Reji Philip, Jiji Joshi, Alex Thomas, Somiya Thomas, Geetha Sunil, Shirley Joy, Deena Mathew, Ann John, Jerin, Sunny Joseph, Archana Sunesh, Nancy Bineesh, Mini, Shaji Jose, Bridget Thomas, Shirley James, Reena D'Cruz, Chandrika K, Supriya Mary, Jessy P Antony, Baby Jacob, Beena Rajeevan, Sreedevi Dominic, Molly Joseph, Baby Mathew, Manuel, Sunitha P, Laisamma Joseph, Ajimol Sunil, Molly Cherian. പ്രിയ സഹോദരങ്ങളെ, ഈ സഹോദരങ്ങളെ എല്ലാവരെയും ഈശോയുടെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം നമ്മൾ കേട്ട ഈശോയുടെ ഈ സങ്കീർത്തനം വഴിയായിട്ട്, ദൈവത്തിൻ്റെ ഈ സങ്കീർത്തനം വഴിയായിട്ട് നമ്മൾ കേട്ടു, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്, കാരണം ഈശോ നമ്മുടെ ദൈവമായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ആ വിശ്വാസത്തിലായിരിക്കുവാനായിട്ടാണ് ഈശോ പറയുക. എന്ത് തന്നെ നിങ്ങൾക്ക് എതിരായിട്ട് വന്നാലും ആ കാര്യങ്ങളെല്ലാം എതിർത്ത് ഈശോനാഥൻ നിങ്ങളെ സംരക്ഷിക്കും എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ എല്ലാ വ്യക്തികൾക്കും ആരുടെയൊക്കെ പേരുകൾ വായിച്ചു, ഇനി ആരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടോ അവരെല്ലാം നമ്മളിവിടെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, അങ്ങ് ഇവരുടെ എല്ലാം ഞങ്ങളുടെ എല്ലാം മനസ്സുകളിലെ വന്ന് നിറയണമേ. അങ്ങയുടെ ശക്തിയെ ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിഫലിപ്പിക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ഉള്ളിൽ നടത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നമുക്കൊന്ന് സ്തുതിച്ചാരാധിക്കാം. ഈ മക്കളെ എല്ലാവരെയും നമുക്ക് ഈശോയുടെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട്, ഈശോയ്ക്ക് നമുക്ക് ആരാധന അർപ്പിച്ചുകൊണ്ട്, ഈശോയെ ഇവരെ എല്ലാവരിലും ഈശോയെ നീയാണ് ദൈവം എന്നുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ സ്തുതി, ആരാധന, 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 ആരാധന. സ്തുതി, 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 സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, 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 സ്തുതി. നമുക്ക് മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് ഒരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ചെങ്കടൽ ചിറ പോലെ മുന്നിൽ നിന്നാലും യോർദാൻ കര കവിഞ്ഞൊഴുകിയാലും, ചെങ്കടൽ ചിറ പോലെ മുന്നിൽ നിന്നാലും യോർദാൻ കര കവിഞ്ഞൊഴുകിയാലും, വാഗ്ദത്തം തന്നവൻ വിശ്വസ്തനവൻ, ബുദ്ധിക്കതീതമാം അത്ഭുതം ചെയ്യും. വാഗ്ദത്തം തന്നവൻ വിശ്വസ്തനവൻ, ബുദ്ധിക്കതീതമാം അത്ഭുതം ചെയ്യും.